കസേരസ്കാരെല്ലാം ഇപ്പം ഭയങ്കര വ്യാപകമാണല്ലോ. ഇന്റർലോക്കിൽ ഒരു മണിക്കൂർ ഉസ്താവുമായിട്ട് വർത്താനം പറഞ്ഞ ആൾ ഒന്നാം സഫിലെത്തുമ്പോൾ പെട്ടെന്ന് നടുവേദന ഉണ്ടാവും. ഈ അടുത്തൊരു സ്ഥലത്ത് പരിപാടിക്ക് പോകുമ്പോൾ ഒരു പള്ളിയിൽ വയലിന് പോകുന്ന വഴിയിൽ പള്ളിയിൽ മഗ്‌രിബിന് കയറി. അവിടെ പള്ളിയിൽ മുപ്പത്തിരണ്ട് കസേര. ഞാൻ അവിടെ പരിചയമുള്ള ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് ഭാവിയിൽ ഓഡിറ്റോറിയം ആവാൻ സാധ്യതയുണ്ട്. ആ ഭാവിയിൽ അങ്ങനെ സാധ്യതയുണ്ട്. പ്രസിഡന്റ് സെക്രട്ടറിക്കെല്ലാം സോഫ ഇടാൻ സാധ്യതയുണ്ട്. സാധാ ചേർന്ന് പറ്റുന്നില്ല സദ്വാർക്ക് എത്തപ്പ കഥ. വലൗ അജസ അനി റുക്കൂഇ വസ്സുജൂദി ദൂനൽ ഖിയാമി. ഇന്നും ഇന്നലെ എഴുതിയല്ല, ഹറമൈൻ ഇമാമിൻ്റെ കിതാബ് എന്നാണ് ഈ പാർത്ത് വായിക്കണത്. ഒരാൾക്ക് റുക്കൂവും സുജൂദും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഡിസ്കിന് എന്തോ പ്രശ്നമുണ്ട് എന്നർത്ഥം. ഉദാഹരണമാണേ, അയാൾക്ക് നിൽക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എങ്കിൽ ലസിമഹുൽ ഖിയാം, അയാൾ നിൽക്കൽ നിർബന്ധ. ഫാത്തിഹ അങ്ങനെ തന്നെ ഓതിക്കൊള്ളണം. ഇത് ആദ്യമേ ഇരുന്നിട്ട് മുക്കിരി ഉസ്താദിനെ നോക്കും, എന്ത് ഉസ്താദ് എത്ര സമയം ഇവിടെ ഇരിക്കുന്നു, എന്ത് ഇക്കാമത്ത് കൊടുക്കാത്തേ? കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ തവക്കുല് ഈമാനൊക്കെ കൊടുത്താൽ പതറൂല. ഭർത്താവ് എന്തെങ്കിലും പറയുമ്പോക്ക് എന്തെങ്കിലും ഇങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ. പഴയ ആൾക്കാർക്ക് കയറ് എന്നെല്ലാം പറഞ്ഞാൽ കെട്ടാനേ അറിയുള്ളൂ. ഇപ്പോൾ കയറ് കണ്ടാൽ നല്ല കയറാന്നല്ല, വെറുതെ ഒന്ന് ആത്മഹത്യ ചെയ്താലോ എന്ന് വിചാരിക്കണ കാലാണ്. മൈൻഡ് മെൻ്റൽ ഹെൽത്ത് വളരെ കുറഞ്ഞുപോയി. എന്തെങ്കിലും ആരൊക്കെ ആരോപണം ഉന്നയിക്കുമ്പോഴേക്ക് പേടിച്ചോടുക എന്ന് വിചാരിക്കുന്ന ഒരു കാലം. ഇതിന് ഒരു പരിഹാരം ചെറുപ്പത്തിലെ മനസ്സിന് ഈമാനിൻ്റെ ശക്തി കൊടുക്കുക. അതാണ് സ്വാലിഹീങ്ങളുടെ ചരിത്രം കൊണ്ടുള്ള ഫലം. ഞാൻ വിഷയം തുടരുന്നു. വയഹ്ഫുൽ വയുഹ്ഫളു അനിൽ അശ്ആരി അല്ലതി ഫീഹാ ദിക്റുൽ ദിക്റുൽ ഇഷ്ഖി വാഹിലി. പ്രേമത്തിൻ്റെയും റൊമാൻറ്റിക്കിൻ്റെയും ഒക്കെ പാട്ടുകളൊന്നും കുട്ടികളെ കേൾപ്പിക്കരുത്. ഞാനിപ്പോൾ പാടാനും വരെ പാടില്ലല്ലോ അല്ലേ? അങ്ങനത്തെ പാട്ട് നമുക്കറിയോ? അങ്ങനത്തെ പാട്ടുകളൊന്നും കുട്ടികളെ കേൾപ്പിക്കരുത്. അത് തെറ്റായ ചിന്തകളിലേക്ക്. ഇപ്പം ലവ്വർ, ബെസ്റ്റി, ബെസ്റ്റി ഫ്രണ്ട്, ബാക്കി രണ്ടെണ്ണം ഞാൻ ഇവിടെ പറയണില്ല. അങ്ങനത്തെ കാലം. ഒരാൾക്ക് തന്നെ എത്രയാ ആള്. ഇപ്പോഴത്തെ പ്രേമങ്ങളെല്ലാം ഭയങ്കര ആത്മീയമായ പ്രേമങ്ങളാണ്. ഇപ്പം ഏതെങ്കിലും ഒരു ചെക്കനോട് നിങ്ങൾ പറഞ്ഞോക്കെ, എന്താണ് പെണ്ണിൻ്റെ വേറെ പണിയില്ലേ? അപ്പോൾ ഓൻ തിരിച്ചെന്താ പറയില്ലേ, ഉസ്താ പറയുന്നതൊന്നല്ല, പിന്നെ ഓളധികം എന്നോട് രാത്രി തബാറക്കോതാനു സലാത്തെല്ലാരും പറയലുണ്ട്. പാത്രം മൂത്രം കൊണ്ട് തേച്ച് കഴുകുന്ന കാലാണിപ്പോൾ. പാത്രം മൂത്രം കൊണ്ട് തേച്ച് കഴുകുക. ഇഷ്ക് മഹബത്തിൻ്റെ പേരിൽ പ്രേമം കൂടിയ കാല. എത്ര നൂറ്റാണ്ട് മുമ്പ് മഹാന്മാരെ എഴുതി വെച്ച് അത്തരത്തിൽ ഒരു പാട്ടും കുട്ടികൾ കേൾപ്പിക്കരുത്, ശ്രദ്ധിക്കണം. Then വയുഹ്ഫൽ അൻ മുഖാലത്തത്തിൽ ഉദബാഇ അല്ലദീന യസ്അമൂന അന്ന ദാലിക മിൻ റിഖത്തി ത്വബ. കഠിന ഹൃദയമുള്ള ടീച്ചേഴ്സ്, ഉസ്താദുമാർ ആരായാലും അവരോട് കുട്ടികളെ അടുപ്പിക്കരുത്. കാരണം അവരും പരുപരുക്കൻ സ്വഭാവവും, അല്ലെങ്കിൽ ഇവർ ടോട്ടലി ഇവരുടെ മനസ്സിനൊരു കഠിന സ്വഭാവം വരും. അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന ആള് ജൂതന്മാരെ പതിനായിരക്കണക്കിന് ജൂതന്മാരെ കൊന്നാളാണ്. അയാൾ ഇത്ര ക്രൂരനാവാനുള്ള കാരണം അയാൾ തന്നെ അയാളുടെ ആത്മകഥയായ മെയിൻ കാപ്പ് അഥവാ എൻ്റെ സമരം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, അയാളുടെ വീട്ടിൽ എപ്പോഴും തല്ലാണ്. ഇത് കണ്ടിട്ടാണ് ഇയാൾ പഠിക്കണത്. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ മക്കളെ മുമ്പിൽ നിന്ന് ഒരിക്കലും ഭർത്താവ് ഭാര്യനെ ഉപദേശിക്കരുത്. കുറച്ച് പഠിച്ചാൽ കിട്ടുന്ന ഒരു പ്രശ്നമാണത്. മക്കളെ മുമ്പിൽ നിന്ന് ഒരിക്കലും ഭാര്യനെ തിരുത്തി കൊടുക്കരുത്. മക്കളെ മുമ്പിൽ നിന്ന്, മക്കൾ സ്കൂളിലോ വേറെ എവിടെങ്കിലുമൊക്കെ പോയാൽ നീ അത് ചെയ്തത് തീരെ ശരി, അങ്ങനെ ഉണ്ട് അടിക്കൽ, എന്താണ് കുട്ടികളല്ലേ, എന്താണ് നീ അങ്ങനെ ചെയ്തത്, അങ്ങനെ ഉണ്ട് ചെയ്യല്, അങ്ങനെ പറയാൻ പറ്റൂ. അല്ലാതെ ചില കുറച്ച് സൈക്കോളജി എല്ലാം പഠിച്ചിട്ട് വ്യാജ സൈക്കോളജിസ്റ്റായ ടീമുണ്ടാവും, അവരിങ്ങനെ പറയാൻ തുടങ്ങും. അങ്ങനല്ല പിള്ളേരെ വളർത്തേണ്ടത്. പിള്ളേരെ വളർത്ത ഇത് വെറും ആ വീട്ടിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടാവരുത്. ഇവിടെ എത്ര മണിക്കാണ് കുട്ടികൾ സ്കൂളിൽ പോവാ? ഏ പോക്കില്ലേ? ഏ ആ എട്ട് മണി എട്ട് മണിക്ക് സ്കൂൾ. അപ്പോൾ എട്ട് മണിക്ക് പിള്ളേരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട് എന്താണ് കലമ്പാനുള്ളത് ചൂടാവാനുള്ളത് അത് ചെയ്യാം. മക്കളെ മുമ്പെന്ന് ചെയ്യരുത്, അതെപ്പോൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അവർക്കൊരു ഒരു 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 പരുപരുക്കൻ സ്വഭാവം ഉണ്ടാകും. Then വയംബഗി അൻ യുംനഅ അനിൻ നൗമി നഹാറൻ ഫഇന്നഹു യൂരിസുൽ കസ്ല. പകൽ ഉറക്കം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഈ ഗൾഫ് ടീമാണ് പലപ്പോഴും നാട്ടിലേക്ക് അത് കൊണ്ടുവരിക. ഗൾഫിൽ നിന്ന് വന്ന കുറേ സാധനത്തിൽപ്പെട്ടതാണ് കസേര നിസ്കാരം. അങ്ങനെയൊക്കെ കസേര നിസ്കാരമെല്ലാം ഇപ്പം ഭയങ്കര വ്യാപകമാണല്ലോ. ഇൻ്റർലോക്കിൽ ഒരു മണിക്കൂർ ഉസ്താവുമായിട്ട് വർത്താനം പറഞ്ഞ ആൾ ഒന്നാം സഫിലെത്തുമ്പോൾ പെട്ടെന്ന് നടുവേദന ഉണ്ടാവും. ഈ അടുത്തൊരു സ്ഥലത്ത് പരിപാടിക്ക് പോകുമ്പോൾ ഒരു പള്ളിയിൽ വയലിന് പോകുന്ന വഴിയിൽ പള്ളിയിൽ മഗ്‌രിബിന് കയറി. അവിടെ പള്ളിയിൽ മുപ്പത്തിരണ്ട് കസേര. ഞാൻ അവിടെ പരിചയമുള്ള ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇത് ഭാവിയിൽ ഓഡിറ്റോറിയം ആവാൻ സാധ്യതയുണ്ട്. ആ ഭാവിയിൽ അങ്ങനെ സാധ്യതയുണ്ട്. പ്രസിഡന്റ് സെക്രട്ടറിക്കെല്ലാം സോഫ ഇടാൻ സാധ്യതയുണ്ട്. സാധാ ചേർന്ന് പറ്റുന്നില്ല സദ്വാർക്ക് എത്തപ്പ കഥ. വലൗ അജസ അനി റുക്കൂഇ വസ്സുജൂദി ദൂനൽ ഖിയാമി. ഇന്നും ഇന്നലെ എഴുതിയല്ല, ഹറമൈൻ ഇമാമിൻ്റെ കിതാബ് എന്നാണ് ഈ പാർത്ത് വായിക്കണത്. ഒരാൾക്ക് റുക്കൂവും സുജൂദും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഡിസ്കിന് എന്തോ പ്രശ്നമുണ്ട് എന്നർത്ഥം. ഉദാഹരണമാണേ, അയാൾക്ക് നിൽക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എങ്കിൽ ലസിമഹുൽ ഖിയാം, അയാൾ നിൽക്കൽ നിർബന്ധ. ഫാത്തിഹ അങ്ങനെ തന്നെ ഓതിക്കൊള്ളണം. ഇത് ആദ്യമേ ഇരുന്നിട്ട് മുക്കിരി ഉസ്താദിനെ നോക്കും, എന്ത് ഉസ്താദ് എത്ര സമയം ഇവിടെ ഇരിക്കുന്നു, എന്താ ഇക്കാമത്ത് കൊടുക്കാത്തതെന്ന്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ ശ്രദ്ധിക്കണം അതൊക്കെ. പകൽ ഉറക്കം ഓവറായിട്ട് കുട്ടികൾ ചിലപ്പോൾ ഉറങ്ങും പകൽ. ഒന്നാമത് ഈ രാത്രി ലാസ്റ്റ് സീൻ ടുഡേ രണ്ടേ മുപ്പത്തി ആറാണ് പിള്ളേരുടെ വാട്സപ്പും ഇൻസ്റ്റയും ഒക്കെ അതുണ്ടാവും. അതൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. രാത്രി നേരത്തെ ഉറങ്ങണം, രാവിലെ നേരത്തെ ഉണരണം. ഉറക്കിൻ്റെ ഒരു സംസ്കാരം കുട്ടികൾക്ക് മാറ്റി കൊടുക്കണം. വയുംന, ഓ ഇതാണ് ഇന്നത്തെ ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, കേട്ടോളി. വയുംന മിൻ അൻ യഫ്തഖിറ അലാ അഖ്റാനിഹി ബിശൈഇൻ മിമ്മാ യംലികുഹു വാലിദുഹു. ഉപ്പയും ഉമ്മയും ഉടമപ്പെടുത്തിയ കാര്യങ്ങൾ പറഞ്ഞ് അഭിമാനം പറയുന്ന ഒരു സ്വഭാവം കുട്ടികൾക്ക് ഉണ്ടാകാൻ പാടില്ല. എൻ്റെ ഉപ്പാക്ക് ഇന്നോവുണ്ട്, എൻ്റെ ഉപ്പ നാളെ ഗൾഫിൽ നിന്ന് ഒരു കൊണ്ടുവരും, അങ്ങനെ ഉണ്ടല്ലോ മുട്ട പുഴുങ്ങിയ പാലിട്ട മാതിരി പറയുന്ന അതുണ്ടാകാൻ പാടില്ല. ചില ഉപ്പമാർ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. മിഠായിയെല്ലാം കൊടുത്തിട്ട് എന്താ പറയുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ ടീച്ചർ എന്താ പറയുന്നത്, എന്തൊരു കഷ്ടം എന്താ പറയണ്ടത്. അതാ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്, ഗസാലി ഇമാമ് നമ്മൾ അടിച്ച് ശരിയാക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ നമ്മളെ പ്ലാറ്റ്ഫോം ശരിയാക്കണം. വലുതാവും വലുതാവലുണ്ടല്ലോ, മറ്റുള്ള ആളെ നിസ്സാരപ്പെടുത്തി വലുതാവുന്ന കളി പിള്ളേർക്ക് പറ്റൂല, പറ്റൂല. ശേഷം പറയുന്ന ഔ ബിശൈഇൻ മിൻ മത്വാഇമിഹി വമലാബിസിഹി ഔ ലൗഹിഹി ബൽ യുഅവ്വിദു തവാളുഅ വൽ ഇക്റാമ ലികുല്ലി മൻ ആശറഹു വത്തലത്തുഫ ഫിൽ കലാമി മഅഹു. എന്തൊരു സുന്ദരമായ ആശയമാണ് Islam ഇൻ്റെത്. ഞാൻ ഇതിൻ്റെ ഡ്രസ്സാണ് വലുതാണ്, ഇനി നാളെ കല്യാണത്തിന് വേറെ എടുക്കും. ഇന്നലെ ഇളയമാരെ ഇതിന് എല്ലാവരും പച്ച, ഇന്ന് ചുവപ്പ്, നാളെ വെള്ള, അങ്ങനെ ഇങ്ങനെ പിള്ളേരെ തന്നെ പഠിപ്പിച്ച് ഈ പിള്ളേർ എങ്ങനെ നന്നാവൂലേ? മോള് പറയാണ് നാളെയാണ് പെങ്ങള മൂത്തമ്മാൻ്റെ മോളെ കല്യാണം, ഉപ്പ ഡ്രസ്സ് എടുക്കണ്ടേ. അല്ലടാ പെരുന്നാൾ മിന്നാന്ന് കഴിഞ്ഞ ചില കഴിഞ്ഞ ശവ്വാൽ ഒന്നിന്, അയ്യോ ശവ്വാൽ ഒമ്പതുണ്ട് അത്ര അല്ലേ, ഇതെന്താ അത് പെരുന്നാൾക്ക് ഇട്ട ഡ്രസ്സ് എല്ലാവരും കണ്ടില്ലുപ്പാ. ഛേ, എന്നാ അന്ന് ചാക്കിൽ പൊതിഞ്ഞിട്ടല്ലേ ഡ്രസ്സ് കൊണ്ടുപോക്ക്, നീ കാണിച്ചു കൊടുക്കല. എന്തൊരു വിഡ്ഢിത്തായി പറയണത്. അത് നമ്മൾ നിന്നൊടുക്കാം. ആര് പഠിച്ച ആൾക്കാരെ നിന്നൊടുക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റുകൂഇൽ നിന്ന് സുജൂദിലേക്ക് പോകുന്ന വഴി എങ്ങനെയെന്നറിയാ? ആകപ്പാടെ ഒരു അരയുടുപ്പ് തുണിയേ ഇല്ലൂ, അതിങ്ങനെ ടൈറ്റിൽ പിടിക്കും. എങ്ങനെ? തുണി പിളർന്നിട്ട് ഔറത്ത് കാണാതിരിക്കാൻ. സ്വർഗത്തിലെ രാജാവിന്റെ കഥയായി പറയണത്. നമ്മളോ ഇന്നലെ മൂത്തന്മാരെ മോളെ കല്യാണത്തിന് എല്ലാവരും പച്ച, ഓക്കെ ഫോട്ടോ എടുത്തു, ഇന്ന് ചുവപ്പ്, നാളെ നീല. കുട്ടികൾക്ക് നമ്മളിത് പാകപ്പെടും, അത് കൾച്ചറാവുക. അതാണല്ലോ കല്യാണത്തിന് ഇപ്പം നടക്കണത്.
ഗസയിലെ മക്കളും റഫയിലെ മക്കളും വെസ്റ്റ് ബാങ്കിലെ മക്കളും ഇങ്ങനെ കാലും കയ്യും ഇല്ലാതെ. നിങ്ങൾ അവിടെ ഒന്ന് പോകണ്ട, ഈജിപ്തിലൊന്ന് സിയാറത്തിന് പോയൊക്കെ, ഇറാഖിലൊന്ന് സിയാറത്തിന് പോയൊക്കെ, ഓരോ മക്ബറയിലും പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു റൊട്ടിക്ക് വേണ്ടി കരയുന്ന ഇരുന്നൂറും മുന്നൂറും പിള്ളേരെ കാണാം. പോണ്ട, അവിടെ ഒന്നും പോണ്ട, വിസയൊന്നും ടിക്കറ്റൊന്നും എടുക്കണ്ട, ഉത്തരേന്ത്യയിലൊന്ന് പോക്ക്. ആയിരം പതിനായിരം ഇല്ല, കോടിക്കണക്കിന് മനുഷ്യ മനുഷ്യ കുട്ടികളുണ്ട് അവിടെ, പാവങ്ങൾ. ഒരു നേരത്തെ തിന്നാനുള്ള ഭക്ഷണം, കുടിക്കാനുള്ള വെള്ളവും കിടക്കാനുള്ള ഇടവും കിട്ടാതെ കഷ്ടപ്പെടുന്നവർ. പതിനഞ്ച് ലക്ഷം അറക്ക് കല്യാണത്തിന്. എന്നിട്ട് ചെറിയ എന്തോ കുറവുള്ളതുകൊണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് അടിച്ച് പൊളിച്ചിട്ട് ഇൻസ്റ്റയിലിട്ടിട്ട് റീൽസ് ഇങ്ങനെ ഇട്ട് വിടുക. എന്താ ഇതിന് പറയാ കുട്ടികളെ? എന്നിട്ട് നമ്മൾ ഹദീസ് സുബീക്ക് ക്ലാസ്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് ഒരു കെട്ടിടം പോലെയാണ്, മനുഷ്യന്റെ ശരീരം പോലെയാണ്. ഇതസ്തക്ക, ഒരു വിരൽ മുറിവ് വന്നാൽ ശരീരത്തിന് പനി വരും. വെസ്റ്റ് ബാങ്കിലെ മുഅ്മിനും നമ്മളും തമ്മിൽ എന്താ ബന്ധം? ഈ ഹദീസ് റസൂലുള്ള പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്? കല്യാണത്തിൽ നടക്കുന്ന ധൂർത്ത് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ചോക്ലേറ്റിന്റെ ഗോപുരങ്ങളല്ലേ നമ്മളെ എൻഗേജ്മെന്റിന്റെ പേരിൽ നടത്തുന്നത്? എന്തിന്? ഈ സ്നിക്കേഴ്സും ഗാലക്സിയും ബോണ്ടിയുടെ ഫോട്ടോയും വീഡിയോ റീലാക്കണം, ഫാമിലി ഗ്രൂപ്പിലിടണം, അത്ര തന്നെ ഉദ്ദേശമുള്ളൂ. ചോക്ലേറ്റിന്റെ പർവ്വതങ്ങളല്ലേ നമ്മൾ എൻഗേജ്മെന്റിൽ നടക്കുന്നത്? നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കിടയിലുള്ള ബന്ധം എന്താ? ഒരാൾക്ക് റസൂലുള്ളാഹിനോട് ഹുബ്ബ് കൂടുമ്പോൾ അയാളിലുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറഞ്ഞു, ദുന്യാവിനോടുള്ള ഹുബ്ബ് കുറയും. കാരണം ഫാത്തിമ ബീവി ഉപ്പ നോക്കി കൈ നോക്ക്, അടുക്കള പണിയെടുത്തിട്ട് ഒരു ഖാദിമന ഫാത്തിമ മോളുവ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ മുപ്പത്തിനാല്, അത് മതി. ഞാൻ ഈ ഹദീസ് ക്ലാസ് കേട്ടപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഉസ്താദിനോട് ഞാൻ അന്ന് ചോദിച്ചിരുന്നു, ഉസ്താദെ അതെന്താണ് ഫാത്തിമ ബീവിയൊക്കെ ഇങ്ങനെ കഷ്ടപ്പാടുണ്ടായിട്ടും ദുനിയാവ് തീരെ തങ്ങളെ കൊടുക്കാത്തത്? അതിന് ഉസ്താദ് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, മോനെ ഫാത്തിമ ബീവി സ്വർഗത്തിലെ ലീഡറാണ് പെണ്ണുങ്ങളുടെ, സയ്യിദത്തു നിസായി അഹ്ലിൽ ജന്ന. ഫാത്തിമ ബീവി ഇങ്ങനെ ദുനിയാവും ഇപ്പോഴത്തെ ആജിയന്മാർ എൻ്റെ മക്കൾക്ക് ഞാൻ രണ്ട് പീടിക മുറി പെണ്ണിനടക്കം കൊടുത്ത് അങ്ങനെ കൊടുത്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഫാത്തിമ ബീവി ഈ സ്വത്തിൻ്റെ വിചാരണ കഴിയുന്നവരെ അവിടെ തന്നെ ബോർഡിംഗ് പാസ് കിട്ടാണ്ട് എമിഗ്രേഷൻ കഴിയാണ്ട് നിൽക്കും. അപ്പം ബാക്കി കുറേ പാവങ്ങളായ പെണ്ണുങ്ങളെല്ലാം സ്വർഗത്തിലെത്തിയിട്ട് അധ്യക്ഷത വഹിക്കേണ്ട ആൾ ഡിലേ ആയി പോകും. ബുദ്ധിയുള്ള നേതാവിന് അതറിയാം, എൻ്റെ മോള് സ്വർഗത്തിൽ ആദ്യത്തെ ആളാണ്, മോള് പോട്ട്, ദുനിയാവ് വേണ്ട മോളെ. ഏ എന്താ മറുപടി? എന്താണ് Islam? കണ്ടങ്ങള്, ഇതാണ് ഗസാലി ഇമാം ഇഹിയയിൽ ഉടനീളം. എന്തിനാണ് ഇഹിയ നമുക്ക് എഴുതി തന്നത്? ദുനിയാവ് വേണ്ടടാ എന്ന് പറയാൻ. അതിനാ ഈ എടുത്തത്. വേറെന്താ പിന്നെ താല്പര്യം? ഇത് മുഴുവൻ ഈ കിതാബ് വായിച്ചു നോക്കിയാൽ നമുക്ക് അതന്നെ മനസ്സിലാവുള്ളൂ. കുട്ടികൾക്ക് ദുനിയാവിനോടുള്ള ഹുബ്ബ് വരാതെ ഉപ്പയും ഉമ്മയും ശ്രദ്ധിക്കണം.
അവൻ്റെ കൂടെയുള്ള എല്ലാവരോടും സോഫ്റ്റ് വർത്താനം പറയാൻ പഠിക്കണം. സോഫ്റ്റ് വർത്താനം, ആഠ്യത്തിൻ്റെ വർത്താനം ഉണ്ടാവരുത്. അതുകൊണ്ടല്ലേ നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില നല്ല ആജിക്കന്മാരൊക്കെ തന്നെയായിരിക്കും, അവർ സ്ഥാപനത്തെ സഹായിക്കും, അവരതിനനുസരിച്ചിട്ട് ഉസ്താദുമാരെയും ഹൈറായ കാര്യത്തെയും ചാരിറ്റിയൊക്കെ നല്ലോണം നടത്തും, സഹായിക്കും. ശരി, നല്ല പ്രമാണിമാരായ നല്ല മനുഷ്യന്മാർ. പക്ഷേ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കളെടുത്ത് കലക്ഷനോയൊക്കെ നോക്കി ചെയ്യാം. സാഹിത്യത്തിൽ പിശുക്ക് കാണിക്കും അവർ. ഇക്കണോമിക്കലി കുറച്ച് ക്രൈസസ് ആണ്, ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, ബിസിനസ് കുറച്ച് ഡള്ളാണ്. ഇത് പിശുക്കിൻ്റെ ഇംഗ്ലീഷാണ് സാഹിത്യത്തിൽ പറയണവർ. കടകള് അവരഥവാ എപ്പോഴെങ്കിലൊക്കെ നമ്മളെ സ്ഥാപനത്തിൽ വന്നാൽ രണ്ട് തക്കാഫുലിൻ്റെ ക്യാഷ് ആ ഓഫീസിൽ കൊടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ അങ്ങനെ ഗേറ്റ് പൂട്ടിപ്പോയിനെങ്കിൽ എൺപത്തഞ്ച് വയസ്സുള്ള ഒരു പാവ് ഉപ്പാപ്പുണ്ടാവും അവിടെ. പണ്ട് മുപ്പര് കുവൈത്തിലോ ഖത്തറിലോ ഒമാനിലോ ജോലി ചെയ്തതാണ് പത്ത് മുപ്പത്താറ് കൊല്ലം. പിന്നെ വീടുമായി മക്കളൊക്കെ കെട്ടിച്ചെല്ലായി. പിന്നെ പെണ്ണുങ്ങൾക്കും മക്കൾക്കൊന്നും മുപ്പരെ വേണ്ടണ്ടായി, മുപ്പര് ഉപദേശമൊന്നും തീരെ പിടിക്കാതായി. അതുകൊണ്ട് തന്നെ മുപ്പര് വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടേക്കുമോ എന്നുള്ള പേടിയിൽ സ്വന്തം ജോലി കണ്ടെത്താൻ സ്ഥാപനത്തിൽ ഉസ്താദിനെ കണ്ടതാ. ഗേറ്റ് കീപ്പറായിട്ട് നിന്നോളാം, രാത്രിയും പകൽ ആര് വണ്ടി വന്നാലും തുറന്നു കൊടുക്കേണ്ടി വരുവേ, ആ പ്രശ്നമല്ല, ആകെ ആറായിരം രൂപയെ ശമ്പളം, ആ കുഴപ്പമില്ല. കാരണം ആരുടെയെങ്കിലും മുന്നിൽ കൈനീട്ടി ജീവിക്കണതിനേക്കാൾ നല്ലത് അതാണല്ലോ എന്ന് ചിന്തിച്ച ആ പച്ചയായ എൺപത്തഞ്ച് മനുഷ്യ വയസ്സുള്ള മനുഷ്യൻ കാലിന് ഓൾറെഡി മുടന്തുണ്ട്, പിന്നെയും ചില പ്രശ്നങ്ങളൊക്കെ മുപ്പരിക്കുണ്ട്. അപ്പോഴാണ് ഈ ഈ ഈ മോനുണ്ടല്ലോ, ഈ ആഠ്യത്തിൻ്റെ അങ്ങേറ്റത്തെ അങ്ങേറ്റം അഹങ്കാരം തലയിൽ കയറിയ മോന് ഫണ്ടെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇന്നോവയിൽ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ താഴ്ത്തിട്ട് ഗേറ്റ് ഓർക്ക് മനുഷ്യ എത്ര സമയം എടുക്കണത്, ടൈം എത്രയായി, രണ്ട് മിനിറ്റ്. ആ പാവം നാസ്ത കഴിക്കാതെ പതിനൊന്നരക്ക് ക്യാൻറ്റീന്ന് കിട്ടിയ രണ്ട് ചപ്പാത്തി ഇങ്ങനെ ഇങ്ങനെ ആ കൈ കഴുകാനെടുത്ത സമയത്തിൻ്റെ സാവകാശത്തിലാണ് മൂപ്പരിപ്പോൾ ചൂടാണത്. ഈ ചെറുപ്പക്കാരൻ്റെ മൂന്നിരട്ടി വയസ്സുണ്ടാവും ഈ ഉപ്പാപ്പക്ക്. ആ കാലിങ്ങനെ മുടന്ന് വെച്ചിട്ട് തുറക്കുമ്പോൾ കിട്ടും തീത്ത, തുരുതുര ചീത്ത. എന്തുകൊണ്ട് ഈ മോന് നന്നാവാതിരുന്ന? ആജിക്ക് ഈ ഉമ്മത്തിന് ഉപകാരം ചെയ്യാത്തോണ്ടല്ല, കൊടുത്തിട്ടില്ല ദീൻ. എന്താ പഠിച്ചത്? ബി ഡി എസ്, മറ്റോനോ ഫാം ഡി, ഇവനോ എം എൽ ടി. ഒറ്റൊരുത്തിന് ഇക്കലാബ് ഇതുകാമോ അറിയില്ല അറിയില്ല. പള്ളിയിൽ ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ പോരാ, നമ്മളെ മക്കളെ നമുക്ക് കിട്ടണം. അതിന് റഫ് തനഉമ് ഇല്ലാതെ നോക്കണം, ആഠ്യത്തില്ലാതിരിക്കണം, ലളിത ജീവിതം. എന്താണ് ഈ കിതാബിൻ്റെ ഇബാറത്ത്? ഞാൻ ഒന്നുകൂടി വായിക്കാം. ബൽ യുഅവ്വിദു തവാളുഅ വൽ ഇക്രാമ ലിക്കുല്ലി മൻ ആശറഹു. അവൻ്റെ ഒന്നിച്ചാരൊക്കെ ക്ലാസ്മേറ്റ്സ് ഉണ്ടോ അവരോടൊക്കെ താഴ്മുള്ള സ്വഭാവമായിരിക്കും. വത്തലത്തുഫ ഫിൽ കലാമി മഅഹു, എല്ലാവരോടും സോഫ്റ്റ് സംസാരമായിരിക്കണം. അതാണ് പഠിപ്പിക്കേണ്ടതെന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.